Hi all, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. കേരളക്കരയാകെ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് അർജുൻ എവിടെ, അർജുനെ എന്ന് കിട്ടും, അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളാണ് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള ജനങ്ങൾ, ഒട്ടനവധി ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഷിരൂരുള്ള ഗംഗാവലി തീരത്തിനടുത്ത് അർജുനെ കാണാതായിട്ട് പത്ത് ദിവസം പിന്നിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അർജുൻ യാത്ര ചെയ്തിട്ടുള്ള ആ ഒരു ട്രക്കിന്റെ സാന്നിധ്യം ആ ഒരു പുഴയുടെ അടിത്തട്ടിലായിട്ട് ഉണ്ടെന്ന് പറയപ്പെടുമ്പോഴും അത് പുറത്തെത്തിക്കണമെങ്കിൽ ഒട്ടനവധി പരിമിതികളുണ്ട്. അതിന് ഏറ്റവും ആദ്യം സഹായിക്കേണ്ടത്, അതായത് കനിയേണ്ടത് കാലാവസ്ഥ തന്നെയാണ്. കാരണം വളരെ മോശമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഷിരൂരിൽ ഉള്ളത്. ഇന്ന് ഏതാണ്ട് ഓറഞ്ച് അലേർട്ടാണ് അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം ഇനിയും ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടെ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഒട്ടനവധി പരിമിതികളുണ്ട് അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത്. പക്ഷെ ഇതുവരെയുള്ള അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും, അതായത് നേവിയുടെ ആയിക്കോട്ടെ ആർമിയുടേതായിക്കോട്ടെ, അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഒരുപാട് റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ അവിടെ പോയിട്ടുണ്ട്. അവരുടേതെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും തന്നെ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ തന്നെ അർജുന്റെ ഫാമിലി നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സൈബർ ആക്രമണമാണ്. അതായത് ഒരുമിച്ചുള്ള സൈബർ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ഫാമിലി. ഇത്തരത്തിലൊരു മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയും ഒരു ഭാര്യയും, എന്തിന് തന്റെ പൊന്നു മകനടക്കം, അതായത് അച്ഛന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഫാമിലി ഉണ്ട്. ആ ഒരു ഫാമിലിയെ എന്തിനാണ് ഇത്തരത്തിൽ സങ്കടപ്പെടുത്തുന്നത്? ആ ഒരു ഫാമിലിയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആർമിക്കെതിരെ അർജുന്റെ അമ്മ എന്തോ സംസാരിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വോയിസ് ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ പലരും സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ അതായത് ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ട്രോളുകളടക്കം വന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മകനെ കാണാതായിട്ട് ഇന്നേക്ക് പത്ത് ദിവസം പിന്നിടുമ്പോൾ ആ ഒരു അമ്മയുടെ മനസ്സ് എത്രത്തോളം പൊള്ളിയിട്ടുണ്ടാവും. തന്റെ മകൻ ഇന്ന് വരും, നാളെ വരും, ജീവനോടെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കുടുംബമാണ്. ആ ഒരു ആൾക്കൊരു ചെറിയ മകനുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു അച്ഛനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ആലോചിക്കാതെയാണ് പലരും ഇത്തരത്തിലുള്ള ട്രോളുകളും അല്ലെങ്കിൽ സൈബർ ആക്രമണത്തിനൊക്കെ മുതിരുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. ആ ഒരു ഫാമിലി ഏകദേശം ഇപ്പം തന്നെ തകർന്നടിഞ്ഞ ഒരവസ്ഥയിലാണ്. പിന്നെയും പിന്നെയും അവരിങ്ങനെ പല കാര്യത്തിന് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ എത്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നാളെ നമ്മുടെ ഫാമിലിയിലാണ് ഇതേപോലെ ഒരവസ്ഥ ഉണ്ടാവുന്നത് എന്നാൽ ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവും എത്രത്തോളം സങ്കടകരമാണ് ആ ഒരു അവസ്ഥ എന്നുള്ളത്. എന്തായാലും കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും എല്ലാം തന്നെ കണ്ടിട്ട് വരാം.
പോലീസിനോട് ഒന്നും എനിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. ഇപ്പം കേന്ദ്രത്തിനോടും വരുന്നില്ല. ഇമ്പക്ക് സത്യമായിട്ടും ഇമ്പളെ എം പി സാറ്, ഇമ്പളെ ഇവിടുത്തെ ഈ പത്രപ്രവർത്തകര്, ആ ഇവിടുത്തെ എല്ലാ എല്ലാ ചാനലുകളും, പത്രം എന്ന് പറയുന്നത് ഈ ചാനലുകള്, പിന്നെ ഇവിടെ വേറെ കക്ഷി രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത എല്ലാ ആൾക്കാരും എല്ലാവരും തന്നെ ഇപ്പോൾ എല്ലാ സപ്പോർട്ടും ചെയ്തു. കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സഹായം ഇപ്പൊ കിട്ടിയില്ല. കേന്ദ്രം ഇപ്പോൾ സഹായിക്കാനാണ് പട്ടാളത്തിനെ അങ്ങോട്ട് വിട്ടിരുന്നത് എങ്കിൽ അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ഉണ്ടാവുകയും അതെടുക്കുകയും ചെയ്യും. ഞങ്ങൾ മനസ്സ് പ്രതീക്ഷ എന്താ പറയുക, ആ ടണൽ ദുരന്തത്തിലൊക്കെ പെട്ട പോലെ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരു അവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി. മതി, എനിക്ക് എത്രയേ പറയാം. എന്താ ചോദിക്കാണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഉണ്ടോ?
അതായത് പലതരത്തിലുള്ള രാഷ്ട്രീയ കുതന്ത്ര തന്ത്രങ്ങളുടെ രീതിയിലാണ് പലതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും ഉദാഹരണമാണ് അർജുന്റെ അമ്മ, അതായത് മീഡിയക്കാരുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ള കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും. ആ ഒരു വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മകനെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വൈകാരിക നിമിഷത്തിൽ പറഞ്ഞു പോയ കുറച്ച് കാര്യങ്ങളാണ്. അതിപ്പോ ആ ഒരു സ്ഥാനത്ത് നമ്മളാണെങ്കിൽ പോലും, കാരണം അത്തരത്തിലൊരു സങ്കടാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്റെ മകനെയും കാത്തു നിൽക്കുന്ന ഒരമ്മയുടെ അടുത്ത് ഇങ്ങനെ കുറെ മീഡിയാസ് പോയിട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആ ഒരു അമ്മ, അതായത് ആ ഒരു മകനെ കിട്ടാത്ത ആ ഒരു ടെൻഷനും കാര്യങ്ങളും വിഷമവും സങ്കടവും എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വായിൽ നിന്ന് വരുന്ന കുറച്ച് കാര്യങ്ങൾ, അവരവരുടെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് വളരെ മോശമായിട്ട് വളച്ചൊടിച്ചുകൊണ്ട് ഒന്നും പോരാതെ തന്നെ ആളുടെ അടുത്തിരിക്കുന്നത്, അതായത് ആ ഒരു അമ്മയുടെ സഹോദരിയാണ്. അമ്മയുടെ സഹോദരി അതായത് മീഡിയക്കാരുടെ അടുത്ത് എന്തോ പറയാനായിട്ട് എന്തോ ചെവിയിൽ പറയുന്നുണ്ട്. ആ ഒരു കാര്യം അടക്കം വളരെ മോശമായിട്ട് തിരിച്ചും വളച്ചും ഒടിച്ചുമെല്ലാം തന്നെ ചിത്രീകരിച്ചുകൊണ്ട്, എന്നാൽ ആ ഒരു ന്യൂസിന്റെ അതായത് താഴെയുള്ള കമന്റ്സ് എടുത്ത് നോക്കിയാൽ വളരെ സങ്കടം തോന്നും. കാരണം അത്തരത്തിൽ വിഷമത്തിലിരിക്കുന്ന ഒരാൾ പറയുന്ന ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള രോഷ വിമർശനത്തിലുള്ള കമന്റ്സുകളും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഓരോ മലയാളികൾക്കും തോന്നുന്നത്? കാരണം ഇത്തരത്തിലുള്ള ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിന്റെ വില മനസ്സിലാവുള്ളൂ. ആ ഒരു കാര്യം അടക്കം വളരെ മോശമായിട്ട് തിരിച്ചും വളച്ചും ഒടിച്ചുമെല്ലാം തന്നെ ചിത്രീകരിച്ചുകൊണ്ട്, എന്നാൽ ആ ഒരു ന്യൂസിന്റെ അതായത് താഴെയുള്ള കമന്റ്സ് എടുത്ത് നോക്കിയാൽ വളരെ സങ്കടം തോന്നും. കാരണം അത്തരത്തിൽ വിഷമത്തിലിരിക്കുന്ന ഒരാൾ പറയുന്ന ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള രോഷ വിമർശനത്തിലുള്ള കമന്റ്സുകളും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഓരോ മലയാളികൾക്കും തോന്നുന്നത്? ഇത്തരത്തിൽ ഇതിലുള്ള കമന്റുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇടുന്ന സമയത്ത് ഒരു കാര്യം ആലോചിക്കുന്നത് നന്നായിരിക്കും. ഒരു മകനെ നഷ്ടപ്പെട്ട ആ ഒരു മകൻ ഇനി ജീവനോടെ തിരിച്ച് കിട്ടില്ല എന്നുള്ള ആ ഒരു പ്രതീക്ഷ അസ്തമിച്ചു പോയിട്ടുള്ള ഒരു അമ്മയുടെ സങ്കടത്തിൽ ആ ഒരു വൈകാരിക നിമിഷത്തിൽ പറഞ്ഞു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആ ഒരു സ്ഥാനത്ത്, ആ ഒരു അമ്മയുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ പോലും അങ്ങനെ പ്രതികരിക്കുകയുള്ളൂ. കാരണം നമ്മൾക്ക് ഏറ്റവും ആവശ്യം സ്വന്തം മകനെ ജീവനോടെ കിട്ടുക എന്നുള്ളതാണ്. ആ ഒരു അമ്മയുടെയും ആവശ്യം അതായിരുന്നു. ആ ഒരു പ്രതീക്ഷകളെല്ലാം തന്നെ അസ്തമിച്ച സമയത്താണ് ആ ഒരമ്മ ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതിനോട് ഒരിക്കലും നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആർമി വരുമ്പോൾ ഉറപ്പായിട്ടും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ആ ഒരു കുടുംബത്തിന്. അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ആ ഒരു കുടുംബത്തിനുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ആ ഒരു കുടുംബം അങ്ങനെയല്ലാതെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇങ്ങനെ മോശം കമന്റുകൾ ഇടുന്ന ഒരാളെ പോലും നമുക്ക് നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം അവരുടെ സ്വഭാവം അതാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെയുള്ള കമന്റുകൾ ഇടണമെങ്കിൽ അവരുടെ സ്വഭാവം എത്രത്തോളം എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. എന്തായാലും നാളത്തെ തിരച്ചിലിനൊടുവിൽ അർജുനെ തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ കേരളക്കരയാകെ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.